വഖഫ് ബില്ലായാലും ഇങ്ങനെ ഓരോ ബില്ലുകളുടെയും പിറകിൽ മുസ്ലിം സ്ത്രീയുടെ കണ്ണുനീരാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ജനാധിപത്യ ഇന്ത്യയിൽ നമ്മൾ ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ "We the people of India" എന്നാണുള്ളത്. നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ, ഈ ജനങ്ങൾ ഇന്ത്യയിൽ ഒരു ഇന്ത്യക്കാരിയായി പോലും ജീവിക്കാൻ കഴിയാത്ത വിധത്തിൽ, അതിനപ്പുറം ഓരോ മതവിശ്വാസിക്കും അവരുടെ മതവിശ്വാസത്തിനനുസരിച്ച് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ വരുന്നൊരവസരത്തിൽ, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം, അവരുടെ നിത്യേനയുള്ള ജീവിതത്തിൽ പോലും പല വിധത്തിലുള്ള നിയമാവലികൾ കൊണ്ടുവന്നുകൊണ്ട് അവരുടെ ജീവിതത്തെ ദുസ്സഹമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്തൂടെയാണ് നമ്മളുള്ളത്. അതുകൊണ്ട് ഷാഹിൻ ബാഗുകൾ അവസാനിച്ചിട്ടില്ല എന്നും ഇനിയും ഭരണകൂടത്തിന്റെ അനീതിക്കെതിരെ ശബ്ദം ഉച്ചത്തിൽ ശബ്ദിക്കുവാനും അത്തരം അനീതികളെ ചൂണ്ടിക്കാണിക്കുവാനും കെൽപ്പുള്ള സ്ത്രീകൾ ഇന്ത്യ രാജ്യത്തുണ്ട് എന്നുള്ളത് ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. വഖഫും സ്ത്രീകളും തമ്മിൽ എന്താ ബന്ധം? ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്ന സ്ത്രീകളെ കണ്ട് ചിലപ്പോൾ നമുക്ക് ചോദിക്കേണ്ടി വരും. വഖഫും സ്ത്രീകളും തമ്മിൽ ഒരുപാട് ബന്ധങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ അറിയണം. വഖഫ് എന്നുള്ളത് ഒരു ജാരിയായ സദക്കയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ തൃപ്തി നേടാൻ വേണ്ടി നമ്മുടെ സ്വത്ത്, സമ്പത്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാനം ചെയ്യുന്നതിനെയാണ് വഖഫ് എന്ന് പറയുന്നത്. സ്ത്രീകൾക്കും വഖഫ് ചെയ്തതിൽ വലിയ പാരമ്പര്യവും അതോടൊപ്പം തന്നെ സാമൂഹ്യ പുരോഗതിക്കും രാജ്യത്തിന്റെ നന്മക്കും സമൂഹത്തിലെ വിദ്യാഭ്യാസ വൈജ്ഞാനിക മാർഗത്തിലും സ്ത്രീകൾ പങ്കുവഹിച്ചതും ആ സ്ത്രീകൾ വഖഫ് ചെയ്തതും ധാരാളം നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ചെറുതും വലുതുമായ ധാരാളം പങ്കാളിത്തം വഖഫിന്റെ വിഷയത്തിൽ സ്ത്രീകൾ നടത്തിയിട്ടുണ്ട്. അതിൽ കേവലം മുസ്ലിങ്ങളുടെ പുരോഗതിയല്ല, ഒരു രാജ്യത്തിന്റെ പുരോഗതി, മുസ്ലിം മനുഷ്യ സമൂഹത്തിന്റെ പുരോഗതി, നാടിന്റെ പുരോഗതി, ഇതായിരുന്നു അതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അതുകൊണ്ട് മുസ്ലിം സ്ത്രീയുടെ പേര് പറഞ്ഞ് കപട കണ്ണീരൊഴുക്കുന്ന ഭരണകൂടം ശ്രദ്ധിക്കേണ്ടത്, മുസ്ലിം സ്ത്രീകൾ രാജ്യത്തിന്റെ നന്മക്കും രാജ്യത്തിന്റെ പുരോഗതിക്കും സമൂഹത്തിന്റെ നന്മക്കും വേണ്ടി ഒരുപാട് വഖഫ് ചെയ്ത ചരിത്രമുള്ള പാരമ്പര്യമുള്ള ആളുകളാണ് എന്നും അതുകൊണ്ട് ആ വഖഫ് സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം സ്ത്രീകൾ കൂടി ഏറ്റെടുക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു വലിയ വേളയിൽ ഇത്രയും സംസാരിച്ചുകൊണ്ട്, ഇനിയും ഒരുപാട് പ്രതിഷേധങ്ങളും സമരങ്ങളും നമ്മുടെ രാജ്യത്ത് നമ്മുടെ ഇന്ത്യൻ എന്ന പൗരത്വം, നമ്മുടെ പൗരത്വം അല്ലെങ്കിൽ നമ്മുടെ ഐഡന്റിറ്റി സൂക്ഷിച്ച് ജീവിക്കാൻ വേണ്ടി, ഇവിടുത്തെ മൂല്യങ്ങൾ കാത്തു സൂക്ഷിച്ച് ജീവിക്കാൻ വേണ്ടി നാം ഇനിയും ഒരുപാട് പൊരുതേണ്ടി വരും എന്ന് മാത്രം ഓർമ്മിച്ചുകൊണ്ട്, ഇവിടെ ജനാധിപത്യം ഉണ്ടാവട്ടെ, ഭരണഘടന മൊറാലിറ്റി അനുസരിച്ച് ജീവിക്കുന്ന അത്തരം ഭരണകർത്താക്കൾ ഇവിടെ ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.